വർഷങ്ങളായുള്ള അധികൃതരുടെ അവഗണന വണ്ടൂർ ടാക്സി സ്റ്റാൻഡിന്റെ തകർച്ച പൂർണ്ണമായതിൽ പ്രതിഷേധം ശക്തമാകുകയാണ്.
ഈ ഭാഗത്ത് റോഡ് ഉയർന്നും ടാക്സി സ്റ്റാൻഡ് താഴ്ന്നുമാണ്. കൂടാതെ ടാക്സി സ്റ്റാൻഡിലൂടെ മഴവെള്ളം ഒലിച്ചു പോകുന്നതിനാൽ വലിയ കല്ലുകളടക്കം പൊന്തി നിൽക്കുന്ന നിലയിലാണ്. ഈ ഭാഗത്ത് ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ടാക്സി സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. 3 വർഷങ്ങൾക്ക് മുമ്പ് MLA ഇവിടെ കട്ടപ്പതിച്ച് ഓപ്പൺ സ്റ്റേജ് അടക്കം നിർമ്മിക്കുന്നതിനായി പഞ്ചായത്തിനോട് എസ്റ്റിമേറ്റ് ആവശ്യപ്പെട്ടിരുന്നു. പഞ്ചായത്ത് ഇതുവരെ അത് നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഞങ്ങളിവിടെ വണ്ടൂർ ടാക്സി സ്റ്റാൻഡിലെ തൊഴിലാളികളാണ്. ഇവിടെ ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് നമ്മുടെ സ്റ്റാൻഡിൻ്റെ സ്ഥിതിഗതികളൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എല്ലാം ബുദ്ധിമുട്ടായിട്ട് നമ്മളിവിടെ സ്റ്റാൻഡിലേക്ക് ഒരു വണ്ടി കയറി ഇറങ്ങുന്നതും ഞങ്ങൾ സ്റ്റാൻഡിലെ ഡ്രൈവേഴ്സ് മാത്രമല്ല, പൊതുജനങ്ങൾ ഇവിടെ ഇവിടുത്തുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ വരുന്ന വണ്ടികളായാലും ബൈക്കിൽ യാത്ര ചെയ്ത് വരുന്ന ആളുകൾ, എത്രയോ ആളുകൾ നമ്മളെ കൺമുന്നിൽ വീണ് വലിയൊരു അപകടത്തിൽ നിന്ന് കഴിച്ചിലായ ഒരു സംഗതി കഴിച്ചിലായ ഒരുപാട് ആളുകളുണ്ട്.
PWD അധികൃതരോട് ബന്ധപ്പെട്ടാൽ 3 മാസത്തിനകം പ്രവർത്തനം നടത്തുമെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. വണ്ടൂർ അങ്ങാടിയുടെ ഹൃദയഭാഗത്തുള്ള ടാക്സി സ്റ്റാൻഡ് ഇങ്ങനെ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ഇത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെല്ലാം.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.